ആൽബിൻ തലയ്ക്ക് പിന്നിൽ കൈ പിണച്ചു വെച്ച് മണൽപ്പരപ്പിൽ കിടക്കുന്നവനെ കിച്ചൻ തട്ടി വിളിച്ചു. കൂടെ ദേവുവുമുണ്ട്. എല്ലാ കഥകളും അറിയാവുന്ന രണ്ടുപേര്. നിങ്ങളെപ്പോ എത്തി? ദേ വന്നതേയുള്ളൂ. ഇന്ന് നീ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് അറിയാമായിരുന്നു. ഉം, കോളേജിലെ ഫംഗ്ഷനൊക്കെ നന്നായിരുന്നോ? ഉം, കഴിഞ്ഞ മാസം ഇച്ചായൻ വാങ്ങി തന്ന ആ റെഡ് ചുരിദാറാണ് അമ്മു ഇട്ടത്. ഞാൻ കണ്ടിരുന്നു. എങ്ങനെ? അതെന്ത് ചോദ്യമാ ദേവു? അമ്മു എവിടെ പോയാലും ഇവൻ കാണാറില്ലേ? മറഞ്ഞു നിന്ന് അവളെ കാണാത്ത ഒരു ദിവസം പോലും ഇവനില്ല. അത് പറയുമ്പോൾ പുച്ഛം മാത്രമായിരുന്നു കിച്ചന്. ആൽബി ചിരിച്ചതേയുള്ളൂ. ഇനി എത്ര നാൾ കൂടി നീ ഈ ഒളിച്ചുകളി തുടരും? ഇനി അധികം തുടരേണ്ടി വരില്ല കിച്ചേട്ടാ, എല്ലാത്തിനും തീരുമാനമാകാറായി. എന്താ ദേവു നീ അങ്ങനെ പറഞ്ഞത്? അതേ ഇച്ചായ, ആ ചന്തുവിനോട് ഇന്നൊരു മറുപടി പറയണമെന്ന് പറഞ്ഞ അമ്മു അമ്പലത്തിലേക്ക് പോയത്. ചന്തുവിനോട് എന്തു പറയാൻ? വിവാഹത്തിന് സമ്മതമാണോ അല്ലയോ എന്ന്. ഏ, വിവാഹമോ? അതിന് അമ്മുവിന്റെ എക്സാം ഒന്നും കഴിഞ്ഞില്ലല്ലോ. എക്സാം കഴിഞ്ഞിട്ട് കെട്ടാനാകും. എന്താണെങ്കിലും നിനക്കെന്താടാ? ഒന്നുമല്ലെങ്കിലും ഉള്ളിലുള്ളത് തുറന്നു പറയാൻ ധൈര്യം കാണിച്ചവനല്ലേ ചന്തു? അതിന് ആൽബിക്ക് മറുപടിയില്ലായിരുന്നു. അവളെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയാണോ നീ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്? ഇന്നും അവൾക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നത് നീ തന്നെയല്ലേ? എന്നിട്ട് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എനിക്കും. എന്തിനു വേണ്ടിയായിരുന്നു ആൽബി ഇതൊക്കെ? എല്ലാം അവളെ അറിയിക്കാമായിരുന്നു. അവളുടെ കൂടെ നിന്ന് അവളെ ലക്ഷ്യത്തിൽ എത്തിക്കാമായിരുന്നു. ഇതിനുള്ള ഉത്തരം അന്നാദ്യമായി എല്ലാം നീ അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ്. നിങ്ങളാരും വിചാരിക്കുന്നത് പോലെയുള്ള മനസ്സല്ല അമ്മുവിൻ്റേത്. ഏത് പ്രതിസന്ധിയെയും അവൾ നേരിടും. പക്ഷേ അവൾ തോറ്റുപോയത് പ്രണയത്തിന് മുന്നിലാണ്. എല്ലാം നേരിടാനുള്ള ധൈര്യം നൽകിയതും ഇച്ചായൻ തന്നെയല്ലേ? അതാ ദേവു ഞാൻ പറഞ്ഞത്, അവളുടെ ധൈര്യം ഞാനാണ്. നിർഭാഗ്യവശാൽ അതേ ഞാൻ തന്നെയാണ് അവളുടെ ദൗർബല്യവും. എന്നിലേക്ക് മാത്രമായി അവളുടെ ലോകം ചുരുങ്ങിയിരിക്കുന്നു. ആ ലോകത്ത് നിന്ന് പുറത്തു വരാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് വേണ്ടി അവൾ മറ്റെല്ലാം വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ അവളെ പ്രണയിക്കുന്നുണ്ടെന്ന് കൂടി അറിഞ്ഞ പിന്നെ ഒരു കാരണവശാലും എന്നെ നഷ്ടപ്പെടുത്താൻ അവൾ ആഗ്രഹിക്കില്ല. ഒരു പക്ഷേ ഞാൻ വാശി പിടിച്ചാലോ അല്ലെങ്കിൽ അമ്മച്ചിയോടെല്ലാം പറഞ്ഞ് സമ്മതിപ്പിച്ചാലോ അവൾ പഠിക്കുമായിരിക്കും. പക്ഷേ സിവിൽ സർവീസ് പോലുള്ള പരീക്ഷ ഉടനെ ഒന്നും അവൾ നേടിയെടുക്കില്ലായിരുന്നു. കാരണം ഞാനല്ല, എന്നോടുള്ള പ്രണയമായിരുന്നു. ആ പ്രണയം അവളുടെ മനസ്സിൽ നിന്ന് മാറ്റാനാ ഞാൻ ശ്രമിച്ചത്. പക്ഷേ അതിന് തിരഞ്ഞെടുത്ത വഴി തെറ്റായി പോയടാ. അറിയാം കിച്ചു, അവളുടെ മനസ്സ് വീണ്ടും പഠനത്തിലേക്ക് തിരിക്കണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതിൽ ഞാൻ വിജയിച്ചതുമാണ്. നിങ്ങൾക്കറിയില്ലേ ആദ്യത്തെ സെമസ്റ്ററിന് അവൾ ടോപ്പറായത്? എന്നാൽ ഞാൻ കള്ളം പറഞ്ഞതാണെന്ന സംശയത്തിന്റെ പിറകെ പോയി പിന്നെയും അവളുടെ മനസ്സ് എന്നിലേക്ക് മാത്രമായി. ഇനിയും അവളെ വേദനിപ്പിക്കണ്ടെന്ന് നീയും ടീനയും പറഞ്ഞതുകൊണ്ട് ഇനിയും അവളുടെ കരച്ചിൽ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി അവളോടെല്ലാം പറയാൻ ഞാൻ തീരുമാനിച്ചതല്ലേ. അപ്പോഴല്ലേ അവൾ പൂർണ്ണമായും പഠിത്തത്തിൽ തോറ്റുപോയെന്നറിഞ്ഞത്. സഹിക്കാൻ പറ്റിയില്ലടാ. എന്തിനു വേണ്ടിയാണോ ഞാൻ എൻ്റെ ഹൃദയം വേദനിപ്പിച്ചത്? അത് പരാജയപ്പെട്ടെന്നറിഞ്ഞപ്പോ എല്ലാത്തിനും കാരണം എന്നോടുള്ള അവളുടെ പ്രണയമാണെന്ന് ഓർത്തപ്പോ അവളെ എന്നേക്കുമായി എന്നിൽ നിന്ന് അകറ്റണമെന്ന് തോന്നി. അവൾ എന്നെ വെറുക്കണം, എങ്കിൽ മാത്രമേ അവളുടെ പ്രണയം ഇല്ലാതാകൂ. എൻ്റെ തണലിൽ ജീവിക്കേണ്ട പെണ്ണല്ലടാ അവൾ. ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ടവൾ. വെറുമൊരു പ്രണയത്തിന്റെ പേരിൽ അതൊക്കെ നഷ്ടപ്പെടുത്തുന്നത് പ്രോത്സാഹിപ്പിച്ച പിന്നെ ഞാൻ അവളെ സ്നേഹിച്ചതിന് എന്ത് അർത്ഥമാടാ ഉള്ളത്? ചിരിയോടെ പറയുമ്പോഴും അവന്റെ കവിളിനെ നനയ്ക്കുന്ന കണ്ണുനീർ നോക്കി കിച്ചനിരുന്നു. നിന്റെ ലക്ഷ്യം വിജയിച്ചു, പക്ഷേ ആ മാർഗം നിന്റെ വിജയമല്ലേടാ ഇല്ലാതാക്കിയത്. അമ്മു കരഞ്ഞതിന്റെ നൂറിരട്ടി നീ കരഞ്ഞിട്ടുണ്ട്. ഇന്നവളിൽ സന്തോഷം തിരികെ എത്തുമ്പോഴും നിന്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ട്. നാണം കെട്ട് തെറ്റുകാരനായി നിൽക്കുന്നത് നീയാണ്. എന്റെ നാണക്കേടിന് ഇന്നൊരു I A എസിന്റെ തിളക്കമുണ്ട് കിച്ചു. കുറെ കരഞ്ഞെങ്കിലും ഇന്നെന്റെ അമ്മൂട്ടി ഒരുപാട് സന്തോഷത്തിലാണ്. എല്ലാവരും എല്ലാം നേടി, നഷ്ടമെല്ലാം നിനക്ക് മാത്രം. അതും നീ സ്വയം വരുത്തി വെച്ചത്. വലിയ നഷ്ടം തന്നെയാണ്. ടീനുവിന്റെ സൗഹൃദം എൻ്റെ ജീവനാണെങ്കിൽ അമ്മുവിന്റെ പ്രണയം എൻ്റെ ജീവിതമാണ്. അത് രണ്ടുമില്ലെങ്കിൽ ആൽബിയില്ല. എന്നിട്ടും പിടിച്ചു നിൽക്കുന്നത് അപ്പൻ പടുത്തുയർത്തിയ കളരിക്കൽ ഗ്രൂപ്പ്സ് തകരാതിരിക്കാനാണ്. ടീന വിളിക്കുമ്പോഴൊക്കെ നിന്നെക്കുറിച്ച് പറയാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അവൾക്കൊന്നും കേൾക്കണ്ടെന്നാ പറയുന്നത്. അവൾ പറയുന്നതിലൊരു തെറ്റുമില്ലടാ. അത്രയ്ക്ക് ചീപ്പായിട്ടാണ് അവളോട് ഞാൻ പെരുമാറിയത്. ഏത് സാഹചര്യത്തിലും എന്നോടൊപ്പം നിൽക്കുന്ന ടീനുവിനെ കുറിച്ച് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. ടീന എന്ന പെണ്ണിനെ കുറിച്ച് ഓർത്തില്ല. അതിനുള്ള ശിക്ഷയാണ് അവൾ എനിക്ക് വിധിച്ചത്. ടീനയ്ക്ക് എല്ലാം അറിയാമെന്നെങ്കിലും പറയാം, പക്ഷേ അമ്മുവിന്റെ കാര്യം അങ്ങനെയല്ല. സത്യം ഇനിയെങ്കിലും അവൾ അറിയണ്ടേ? ഇനി താമസിച്ച ചിലപ്പോ കൺമുന്നിൽ കണ്ടതൊക്കെ കള്ളമെന്ന് പറഞ്ഞ അവൾ വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ കിച്ചു? ഇത്രയും വേദനിപ്പിച്ചത് അവൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ കണ്ണും പൂട്ടി അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരില്ലടാ. ആത്മാഭിമാനമുള്ള പെണ്ണാണ്. അവളെ എന്നേക്കുമായി എനിക്ക് നഷ്ടപ്പെട്ടു. ഞാൻ നഷ്ടപ്പെടുത്തി. കടലിലേക്ക് നോക്കി അവൻ ഇരിക്കുമ്പോൾ എന്തു പറയണമെന്നറിയാതെ കിച്ചനും ദേവുവും അവനോടൊപ്പം ഇരുന്നു. ദേവുവും കിച്ചനും വീട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ കേട്ടു ദച്ചുവിന്റെയും ചിണുങ്ങലും കൊഞ്ചലും. എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചു വെച്ചിട്ടുള്ള കള്ളച്ചിരിയാണ് ചെക്കന്റെ. ദേവുവിനെ കണ്ടതും ചുണ്ടു പിളർത്തിയൊരു നോട്ടം. എന്നിട്ട് നേരെ അമ്മുവിന്റെ മടിയിലേക്ക് കയറാനുള്ള ശ്രമം നടത്തി. അമ്മു അവനെ പിടിച്ചിരുത്തിയതും കിച്ചൻ വന്നവനെ പൊക്കിയെടുത്തു. ഇഷ്ടപ്പെടാത്തതുപോലെ ചെക്കൻ കരച്ചിലും തുടങ്ങി. അതെ, അച്ഛനും അമ്മയുമായ മാത്രം പോരാ, അതിന്റെ ഉത്തരവാദിത്തം കൂടെ കാണിക്കണം. അതിനിപ്പോ എന്ത് സംഭവിച്ചെന്ന് അമ്മ പറയുന്നത്? രണ്ടും കൂടി കൊച്ചിനെ ഇവിടെ ഇട്ടിട്ട് കറങ്ങാൻ പോയതല്ലേ, അതുകൊണ്ടാടാ അവൻ മൈൻഡ് ചെയ്യാത്തത്. ഓ അതാണോ, ഇവന്റെ പിണക്കമൊക്കെ ഞാൻ മാറ്റിക്കോളാം. കിച്ചന്റെ കയ്യിൽ നിന്നും ദച്ചുവിനെ വാങ്ങി ദേവു മുറിയിൽ കയറി. കിച്ചനും കൂടെ പോയതോടെ ഇപ്പൊ നമ്മൾ ആരായി എന്ന ഭാവത്തിലിരിക്കുന്ന അമ്മായിയെ നോക്കി കളിയാക്കി ചിരിച്ചിട്ട് അമ്മുവും അവളുടെ മുറിയിലേക്ക് പോയി.
കുറെ നേരത്തെ കളിച്ചിരികൾക്ക് ശേഷം ദച്ചു ഉറങ്ങിയതും ദേവു നേരെ അമ്മുവിന്റെ മുറിയിലേക്ക് ചെന്നു. ഇന്നലെ അനുവദിച്ചെന്നും പറഞ്ഞ് ഇന്നും ഇവിടെ കിടക്കാൻ പറ്റില്ല എന്റെ ദേവൂട്ടി. എന്താടി അമ്മൂസേ, ഇന്നും കൂടിയല്ലേ ഉള്ളൂ, നാളെ ഞങ്ങൾ പോകുവല്ലേ? എന്നിട്ട് അടുത്ത ആഴ്ച വരില്ലേ? ഇല്ല, ഇനി നിന്റെ പരീക്ഷ കഴിഞ്ഞിട്ടേ വരൂ, അല്ലെങ്കിൽ ദച്ചു നിന്നെ പഠിക്കാൻ സമ്മതിക്കില്ല. ഉം, അതിരിക്കട്ടെ, നിങ്ങൾ ഇന്ന് എവിടേക്കാ പോയത്? അത് പിന്നെ ഞങ്ങൾ വെറുതെ. ഓ, ഇപ്പോഴും പുതുമോടിയാണല്ലോ. അമ്മു കളിയാക്കി പറഞ്ഞതും അത് ശ്രദ്ധിക്കാത്തതുപോലെ ദേവു കിടക്ക വിരിക്കാൻ തുടങ്ങി. അവളുടെ പ്രവൃത്തിയിൽ സംശയം തോന്നിയതും അമ്മു ദേവുവിന്റെ കയ്യിൽ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. എന്താ നീ എന്നോട് എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ? ഞാനോ? ഇല്ല. എന്താടി? അല്ല, നിനക്ക് ആകെ മൊത്തത്തിലൊരു കള്ളലക്ഷണം. ഒന്ന് പോടി, നീയല്ലേ ഒന്നും എന്നോട് പറയാതെ മറച്ചു വെക്കുന്നത്. ഞാൻ എന്ത് മറച്ചു വെച്ചെന്നാ ദേവു നീ പറയുന്നേ? അല്ലെങ്കിൽ പിന്നെ ഇത്ര നേരമായിട്ടും അമ്പലത്തിൽ പോയ വിശേഷം നീ പറഞ്ഞില്ലല്ലോ, അത് നീ ചോദിച്ചതും ഇല്ലല്ലോ. എന്നാ ഇപ്പൊ ചോദിക്കുന്നു, എന്തായി കാര്യങ്ങളൊക്കെ? ആ ചന്തു വന്നോ? ഉം, വന്നു. വന്നെന്ന് മാത്രമല്ല, എന്നെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞു. എന്റെ പാസ്റ്റ് ഫുള്ള് ആൾക്കിപ്പോ മനപ്പാടമാണ്. എന്തിനാ നീ അതൊക്കെ പറയാൻ പോയേ? ഒന്നും മറച്ചു വെക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. ഇനി എന്ത് വേണമെന്ന് ചന്തുവേട്ടൻ തീരുമാനിക്കട്ടെ. അപ്പോഴും നീ നിന്റെ തീരുമാനം പറഞ്ഞില്ലേ? എനിക്കറിയില്ല ദേവു, എല്ലാം വിധിക്ക് വിട്ടുകൊടുത്തേക്കുവാ. നിർജീവമായ ചിരിയോടെ അമ്മു കട്ടിൽ കയറി കിടന്നു. കുറച്ചുനേരം അവളെ നോക്കി നിന്നിട്ട് ദേവുവും അടുത്തായി കിടന്നു. താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ നിന്നു കൊടുത്തത്? എനിക്കിപ്പോ ആരോടും പ്രത്യേക ഇഷ്ടമോ ഇഷ്ടക്കേടോ ഒന്നുമില്ല. ചന്തുവേട്ടൻ വീണ്ടും ആ പ്രപ്പോസൽ മുന്നോട്ട് വെച്ചപ്പോ എല്ലാം പറയണമെന്ന് തോന്നി. ചന്തു വിവാഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞ അതാ ഞാൻ പറഞ്ഞത്, വിധി പോലെ നടക്കട്ടെ എന്ന്. തീരുമാനം എന്താണെങ്കിലും വീട്ടിൽ വന്ന് അറിയിക്കാമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോ അമ്മച്ചിയും അമ്മായിയും ഹർഷേട്ടനും കൂടി തീരുമാനിക്കട്ടെ. എന്ത് പറയണമെന്ന് അറിയാൻ വയ്യാതെ ദേവു കിടന്നു. അമ്മു തിരിഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചപ്പോഴും രണ്ടും കൽപ്പിച്ച് ദേവു പറയാൻ തന്നെ തീരുമാനിച്ചു. എടി, ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് ഒന്നുകൂടെ ആലോചിക്കണ്ടേ? എന്താ എന്റെ ദേവുവിന് പറ്റിയത്? നിനക്ക് മറ്റെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ ദേവു? അതമ്മു, ഇച്ചായന്റെ കാര്യമാണ്. ഒരു പക്ഷേ ഇച്ചായന് നിന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാൻ നീ തയ്യാറാകുമോ? നീ എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. എന്നോട് പുള്ളി എന്ത് പറയാനാ? അല്ലമ്മു, ടീനു ചേച്ചിയും ഇച്ചായനും തമ്മിൽ നീ കരുതുന്ന പോലൊരു ബന്ധമുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അവർ പിരിഞ്ഞത്? അവർ പിരിഞ്ഞെന്ന് ആര് പറഞ്ഞു? ചേച്ചി പഠിക്കാനായിട്ട് പോയതല്ലേ? അത് അത് പിന്നെ കിച്ചേട്ടൻ അങ്ങനെ പറയുന്നത് കേട്ടു. എങ്കിൽ അതിന്റെ കാരണം കിച്ചേട്ടനോടല്ലേ ചോദിക്കേണ്ടത്, അല്ലാതെ അതിനെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാ? അമ്മു, നമുക്കറിയാത്തൊരു കഥ ഇതിനിടക്ക് നടന്നിട്ടുണ്ടെങ്കിലോ? ദേവു, അറിഞ്ഞ കഥകൾ തന്നെ ധാരാളമാണ്. അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോ ഇത്രയും വർഷമായില്ലേ, ഇച്ചായനെ നിനക്കൊന്ന് കോണ്ടാക്ട് ചെയ്തൂടെ? എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറുമല്ലോ. ഞാൻ കോണ്ടാക്ട് ചെയ്യണോ? നീ പറ ദേവു.
എന്ത് കാരണം പറഞ്ഞാ ഞാൻ കോണ്ടാക്ട് ചെയ്യേണ്ടത്? ഒന്ന് ഇഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചില്ലേ ഞാന്. കരഞ്ഞുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ. എന്നിട്ട് ഈ നിമിഷം വരെ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ നിന്റെ ഇച്ഛായന് തോന്നിയില്ലല്ലോ. ഞാൻ ഓക്കെ ആണോന്ന് അന്വേഷിക്കാൻ തോന്നിയില്ലല്ലോ. അതിന് മാത്രം എന്ത് തെറ്റാടി ഞാൻ ചെയ്തത്? നിന്റെ കുഞ്ഞിന്റെ ചരടുകെട്ടിന് പിറന്നാളിനു ഞാനുള്ളത് കൊണ്ടല്ലേ നിന്റെ ഇച്ഛായൻ പങ്കെടുക്കാതിരുന്നത്? കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ കളരിക്കല് ചെല്ലുമെന്ന് അറിഞ്ഞപ്പോ ഇല്ലാത്ത ബിസിനസ് ട്രിപ്പിന്റെ പേരിൽ അവിടെ നിന്ന് ഒഴിവായി നിന്റെ ഇച്ഛായൻ. എല്ലാം അവസാനിപ്പിച്ചു പോയ എന്നെ വീണ്ടും വീണ്ടും അവഗണിക്കുന്ന ഒരാളെ ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇപ്പോഴും നിന്റെ ഇച്ഛായനോടുള്ള പ്രണയം ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടെന്നാണോ നീ കരുതിയിരിക്കുന്നത്? ഇല്ല ദേവു, എല്ലാ അർത്ഥത്തിലും മറ്റൊരു പെണ്ണിനെ സ്വന്തമാക്കിയവനെ മോഹിക്കാൻ മാത്രം അധപ്പതിച്ചിട്ടില്ല ഈ ആത്മിക. അമ്മു, ഞാൻ അങ്ങനെയൊന്നും വേണ്ട ദേവു. ഇപ്പോ ഈ സംസാരിച്ചത് എന്റെ ദേവുവല്ല, കിച്ചേട്ടന്റെ ഭാര്യയായ ദേവികയാണ്. നീ എന്നെ അങ്ങനെയാണോ കണ്ടിരിക്കുന്നത്? ഒരിക്കലും അല്ല അമ്മു, എന്റെ പ്രാണനല്ലടി, നിന്റെ സന്തോഷത്തിന് വേണ്ടി പറഞ്ഞതാ. ഞാനിപ്പോ സന്തോഷത്തിലല്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ദേവു? നീ പറഞ്ഞ കാര്യങ്ങളാണ് എന്റെ സന്തോഷം ഇല്ലാതാക്കുന്നത്. സോറി അമ്മു, ഒന്നും ഓർക്കാതെ ഞാൻ സോറി. ഏയ് സാരമില്ലടി, നീ അത് വിട്. എന്തോ വലിയ അപരാധം ചെയ്ത മുഖഭാവത്തിൽ കിടക്കുന്നവളെ അമ്മു ചേർത്ത് പിടിച്ചു. അമ്മു ആൽബി ഒത്തുചേരലിനി വെറും സ്വപ്നം മാത്രമാണ് ദേവുവിന് തോന്നി തുടങ്ങിയിരുന്നു. നീ അമ്മുവിനോട് സംസാരിച്ചോ? പിറ്റേന്ന് രാവിലെ വീട്ടിലേക്കുള്ള ഡ്രൈവിങ്ങിനിടയിൽ കിച്ചന്റെ ചോദ്യം. മറുപടി പറയാതെ ദച്ചുവിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. നീ കേട്ടില്ലേ ദേവു? ഉം, ഒരു പ്രതീക്ഷയും വേണ്ട കിച്ചേട്ടാ. ഉം. നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം ദേവു കിച്ചനെ നോക്കി. അവനെന്തോ ആലോചനയിലാണ്. കാര്യങ്ങൾ ഇത്രയും വഷളാകുന്നതിന് മുൻപ് എന്നോടെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ അമ്മു ഇച്ചായനിൽ നിന്ന് അകലില്ലായിരുന്നു. അതിന് അവൻ സമ്മതിക്കേണ്ടായിരുന്നോ? നിന്നെ അറിയിച്ച എല്ലാ അമ്മു അറിയുമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചതല്ലേ? ഏതെങ്കിലും വഴി ഏട്ടനത് അമ്മുവിനെ അറിയിക്കാമായിരുന്നു. അന്ന് അവന്റെ ഭാഗത്ത് ന്യായമുള്ളതായി തോന്നി. പക്ഷേ അവൻ അമ്മാതിരി പണി ഒപ്പിച്ചു വെക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? അവന്റെ കോപ്പിലെ ഒരു ഐഡിയ. കിച്ചു പല്ലിറുമ്മി. ഇനി എന്ത് ചെയ്യും? ഇനി ഒന്നും ചെയ്യാനില്ല, സ്വയം വരുത്തി വെച്ചതല്ലേ, അനുഭവിക്കട്ടെ അവൻ.